എന്റെ അനുഭവം എന്ന് പറയുന്നത് ഈ വ്യക്തിയിൽ നിന്ന് സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെടുന്നത്. ആ, അപ്പോൾ നേരിട്ടൊരു പരിചയം ഇല്ലാതെ തന്നെ ആ, മോശമായ സമീപനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. ആദ്യമേ തന്നെ അശ്ലീല സന്ദേശങ്ങൾ അയക്കാൻ തുടങ്ങി. ആ, പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ എടുക്കാം, അങ്ങോട്ടേക്ക് വരൂ തുടങ്ങിയുള്ള ചില സംസാരങ്ങൾ ഉണ്ടാവുകയും അതിനെ തുടർന്ന് ഞാൻ ഫയർ ചെയ്യുകയും ചെയ്തതാണ് അനുഭവം എന്ന് പറയുന്നത്.
ഇങ്ങനെ ഓരോ ദിവസം ചെല്ലുന്നവരും ഉണ്ടെങ്കിൽ രാഹുലിനെതിരെയുള്ള ഓരോരോ തെളിവുകൾ ഇതേ കണക്ക് റിനി വെളി വിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അതേ കണക്ക് തന്നെ തൻ്റെ കയ്യിൽ ഒരുപാട് ചാറ്റുണ്ട് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്. സോ അതേ കണക്കുള്ള ഇനിയും ചാറ്റുകൾ വെളിവിടാന്നുള്ള രീതിയിലായിരുന്നു റിനി പറഞ്ഞിരുന്നത്. ആദ്യമേ ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഇവർ പറഞ്ഞപ്പോൾ ആരാ എന്താണെന്നൊന്നും ആർക്കും മനസ്സിലായില്ല. പക്ഷെ അത് പിടിക്കപ്പെട്ടതിന് മെയിൻ ഒരു കാര്യം രാഹുൽ എന്ന് പറയുന്നത്, ഇവർ അവസാനം ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂ നോക്കി കഴിഞ്ഞാൽ പോലും നിങ്ങളുണ്ടെങ്കിൽ മനസ്സിലാവും who cares എന്നുള്ളൊരു ഡയലോഗ് പറയുന്നുണ്ട്. അത് ആരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെയാണ് ഈ രാഹുലിനെ ഇതിനകത്ത് മനസ്സിലാവുന്നത്, രാഹുലാണ് എല്ലാം ചെയ്തതെന്നുള്ളൊരു കാര്യം. സോ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നത് ഇവർ ചിലപ്പം കള്ളം പറയുന്നതായിരിക്കും, ഇത്ര നാൾ എന്താ പറയാഞ്ഞത്, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നതൊക്കെ, എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുന്നത് ഇയാളെ തകർക്കാൻ വേണ്ടിയില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അങ്ങനെയായിരിക്കും. എന്നാൽ പോലും അടുത്തൊരു വേർഷനുണ്ട്. തീർച്ചയായിട്ടും ഇതേപോലുള്ള ഒരുപാട് സ്ത്രീകൾക്ക് ഇതേ അനുഭവങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. എല്ലാവർക്കും ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതേപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വെളിയിൽ വന്ന് നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കും മനസ്സിലാവും ഇങ്ങനത്തെ ഒരു സപ്പോർട്ട് തങ്ങൾക്കും കിട്ടും. ആ സമയത്തുണ്ട് ഇതേപോലത്തുള്ള ഒരുപാട് ആൾക്കാർ വെളിയിൽ വന്ന് നടന്ന കാര്യങ്ങളും പറയുന്നതാണ്.